കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ കൊണ്ട് പൊറുതിമുട്ടി കോൺഗ്രസ് നേതൃത്വം. വയനാട്ടിലെ ദുരിതാശ്വാസത്തിനായി സഹായം നൽകുന്നതിനെ ചൊല്ലി സുധാകരൻ പറഞ്ഞ അഭിപ്രായം പാർട്ടിയെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പൊതുധാരണയ്ക്കും രാഷ്ട്രീയ നിലപാടുകൾക്കുമെതിരായി ഇടയ്ക്കിടെ പ്രസ്താവനകൾ ഇറക്കി പാർട്ടിയെ വെട്ടിലാക്കുന്ന സുധാകരന്റെ നടപടികൾക്കെതിരെ കടുത്ത അമർഷത്തിലാണ് കേന്ദ്ര സംസ്ഥാന നേതാക്കൾ. ദുരന്തത്തിന്റെ നടുവിൽ നിൽക്കുന്ന ജനസമൂഹത്തിനൊപ്പം നിൽക്കുകയും സർക്കാരിനെ പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടതിനു പകരം വില കുറഞ്ഞ പ്രസ്താവന ഇറക്കിയ കെ പി സി സി പ്രസിഡന്റിന്റെ നിലപാടിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പരസ്യമായി രംഗത്ത് വന്നു.
യു ഡി എഫിലെ എല്ലാ എം എൽ എമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. വയനാടിലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പങ്കാളികളാവും. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വലിയൊരു പുനരധിവാസ പ്രക്രിയ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടി വീട് നിർമ്മിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ പോലും കയ്യിലൊന്നുമില്ല, ഒരു സാധനം കയ്യിൽ അവശേഷിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയുമോ എന്നുകൂടി ഈ എല്ലാ കുടുംബങ്ങളെയും, പത്ത് നാനൂറോളം കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങളെ മുഴുവൻ പരിശോധിച്ച് വിവിധ കാറ്റഗറികളിലാക്കി എല്ലാ കുടുംബങ്ങളെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സഹായങ്ങൾ ചെയ്തു തരാൻ പറ്റും, ആ സഹായങ്ങളെല്ലാം ഇപ്പൊ പ്രഖ്യാപിച്ചത് കൂടാതെയുള്ള സഹായങ്ങൾ കൂടി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പൂർണ്ണമായി ആ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി സഹകരിക്കും.
കെ സുധാകരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മാസശമ്പളം ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാരിന് പൈസ കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് പണം സ്വരൂപിക്കുന്നതിന് അതിന്റേതായ ഫോറമുണ്ട്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും അതുവഴിയാണ് പണം സ്വരൂപിക്കേണ്ടത്. എന്നാൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയത് ശരിയായ നടപടിയാണെന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് താൻ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി കോൺഗ്രസ് ഫണ്ട് കളക്ട് ചെയ്യുമ്പോൾ അതിലും പണം നൽകുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
എം എൽ എ ഫണ്ട്, എൻ്റെ എം എൽ എ എന്നുള്ള നിലയിലുള്ള ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ സി ആർ എം ഡി എഫിൽ കൊടുക്കാൻ തീരുമാനിച്ചത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന സന്ദർഭത്തിലും ആ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ എൻ്റെ ഒരു മാസത്തെ ശമ്പളം അന്ന് കൊടുത്തതാണ്. അന്ന് കേരളത്തിലെ എല്ലാ M L A, U D F M L എമാരും ഒരു മാസത്തെ ശമ്പളം നൽകിയതാണ്. അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത്.
ദുരന്തകാലത്ത് സർക്കാരിനൊപ്പം നിൽക്കണമെന്ന സാമാന്യ മര്യാദയുടെ ലംഘനമാണ് K P C C president K സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് ഭൂരിപക്ഷ നേതാക്കളുടെയും അഭിപ്രായം. News desk, news tomorrow.